പാലായുടെ സമഗ്ര വികസനമാണ് ലക്ഷ്യമെന്നും മുൻ ചെയർമാൻമാർ തുടങ്ങിവച്ചിരുന്ന പദ്ധതികൾ പൂർത്തീകരിക്കണമെന്നാണ് തീരുമാനമെന്നും പാലാ നഗരസഭാ ചെയർമാനായി തിരഞ്ഞെടുക്കപ്പെട്ട തോമസ് പീറ്റർ മാധ്യമങ്ങളോട് പറഞ്ഞു.
പാലാ നഗരസഭയുടെ പുതിയ ചെയർമാനായിട്ട് ഞാൻ ഇന്ന് ചാർജ് എടുത്തിരിക്കുകയാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം നഗരസഭ ഇന്ന് അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾ സാമ്പത്തിക പ്രശ്നങ്ങളാണ് ഏറ്റവും അധികം. അതെങ്ങനെ പരിഹരിക്കും എന്നതിനെക്കുറിച്ച് ഒന്നും ഞാൻ വ്യക്തമായിട്ട് ഇപ്പോൾ ഒന്നും പറയുന്നില്ല. എങ്കിലും നഗരസഭയുടെ പ്രവർത്തനങ്ങൾ ഈ നാട്ടിലെ ജനങ്ങൾക്ക് ഗുണപ്രദമാകുന്ന രീതിയിൽ നഗരസഭയെ ഒരു ജനസൗഹൃദ നഗരസഭയാക്കുവാൻ പരമാവധി ഞാൻ പരിശ്രമിക്കും, എൻ്റെ കൂടെയുള്ള മറ്റ് കൗൺസിലർമാരും പരിശ്രമിക്കും എന്നെനിക്ക് ഉറപ്പുണ്ട്. ഒരു വർഷത്തിലേറെ കാലാവധിയെ എനിക്ക് ചെയർമാനായിട്ടുള്ളൂ എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. എങ്കിലും ഈ ചുരുങ്ങിയ സമയത്ത് ഈ ചുരുങ്ങിയ സമയം കൊണ്ട് പാലാ നഗരസഭയ്ക്ക് ഞങ്ങളാലാവുന്ന പുരോഗതി അല്ലെങ്കിൽ ആകുന്ന പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുവാൻ ഞങ്ങൾ പരമാവധി ശ്രമിക്കുന്നതായിരിക്കും എന്ന് ഞാൻ ഉറപ്പു തരുന്നു. നമുക്കറിയാം, എൻ്റെ മുൻഗാമികൾ തുടങ്ങി വെച്ച ഒരുപാട് പ്രവർത്തനങ്ങളുണ്ട്, ഒരുപാട് കാര്യങ്ങൾ ഇപ്പോൾ പെൻഡിങ്ങുണ്ട്. അവയൊക്കെ ഒന്ന് പൂർത്തീകരിക്കണം. അതുതന്നെ നല്ല ഒരു ജോലിയുണ്ട്. നമ്മുടെ ഗവൺമെൻറ് ആശുപത്രി, അതിന് നമ്മുടെ Shri Jose K Mani M P രണ്ടര കോടി രൂപ അനുവദിച്ചതിൻ്റെ പണി ഉടനെ തുടങ്ങുവാനുണ്ട്. അതിൻ്റെ ഗവൺമെൻറ് ആശുപത്രിക്ക് ഒരു സമൂലമായ ഒരു ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടാക്കണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അതിന് കേന്ദ്ര ഗവൺമെൻറ്, സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെയും ധനസഹായം ലഭിക്കും എന്നൊക്കെ അറിയുവാൻ സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നമ്മുടെ ജനങ്ങൾ, സാധാരണക്കാരായ ജനങ്ങൾ ഏറ്റവും അധികം ആശ്രയിക്കുന്ന നമ്മുടെ ഗവൺമെൻറ് ആശുപത്രിയിൽ ഒരു മാറ്റം വരുത്തണമെന്ന് ഞങ്ങൾ വളരെയധികം ആഗ്രഹിക്കുന്നു. അതുപോലെ തന്നെ നഗരസഭയുടെ municipal stadium, K M Mani sir നമുക്ക് തന്ന സ്റ്റേഡിയമാണ്. അത് പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുന്നതായിട്ട് പല പ്രാവശ്യം നമ്മളെല്ലാം പത്രങ്ങളിലൂടെ കണ്ടതാണ്. നമ്മുടെ മുൻ എം പി ശ്രീ തോമസ് ചാഴികാടനും നമ്മുടെ എം പി ശ്രീ ജോസ് കെ മാണിയും ഒക്കെ ഇടപെട്ട് കഴിഞ്ഞ ബഡ്ജറ്റിൽ, സംസ്ഥാന ഗവൺമെൻറ് ബഡ്ജറ്റിൽ ഏഴ് കോടി രൂപ നീക്കിവച്ചിട്ടുണ്ട്. അതിൻ്റെ ഫോളോ അപ്പ് നമ്മൾ നടത്തിക്കൊണ്ട് നടത്തുന്നുണ്ട്, ഓൾറെഡി നടത്തിക്കഴിഞ്ഞു. അതിൻ്റെ അഡ്മിനിസ്ട്രേറ്റീവ് സാങ്ഷനും ടെക്നിക്കൽ സാങ്ഷനും നമുക്ക് ലഭിച്ചു. ഏതാണ്ട് നാല് ദിവസം മുമ്പ് ഈ ശ്രീ ജോസ് കെ മാണിയെ കൊണ്ട് ഫോൺ വിളിച്ച് അദ്ദേഹം സംസാരിച്ചിരുന്നു, മിനിസ്റ്ററുടെ ഓഫീസിലേക്ക് സംസാരിച്ചിരുന്നു. അപ്പോൾ അതിൻ്റെ ടെൻഡറും ഇതായിരിക്കുന്നു എന്ന സന്തോഷ വാർത്ത കൂടി ഞാൻ പറയുവാൻ ആഗ്രഹിക്കുകയാണ്. താമസിയാതെ അതിൻ്റെ ടെൻഡർ നമുക്ക് അറിയുവാൻ സാധിക്കും. ഏകദേശം ഒരാഴ്ച കൊണ്ട് വേണമെന്ന് തോന്നുന്നു. അതിനുശേഷം അതിൻ്റെ പണികൾ താമസിയാതെ ആരംഭിക്കും. അതുപോലെ തന്നെ ഇവിടെ ഒരു ഓപ്പൺ ജിമ്മ് സ്റ്റേഡിയത്തിൽ നിങ്ങൾക്കൊക്കെ അറിയാം. അതിൻ്റെ പണിയും ശ്രീ ജോസ് കെ മാണി എം പിയുടെ ഫണ്ടിൽ നിന്ന് ആരംഭിച്ചതാണ്. അതും ഏകദേശം മുക്കാൽ ഭാഗം കഴിഞ്ഞു. പിന്നെ നമ്മുടെ ആ, ഏ, കോർട്ട് കോംപ്ലക്സ് ഉണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, പണിതിട്ടിട്ട് ഒരുപാട് കാലങ്ങളായി. അത് നമ്മൾ വാടകയ്ക്ക് കൊടുക്കുവാൻ ഞങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. വാടകയ്ക്ക് കൊടുക്കാൻ നമുക്ക് അത് സാധിക്കും എന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. കാരണം പലരോടും ഞങ്ങൾ അപ്രോച്ച് ചെയ്ത് കഴിഞ്ഞു. അങ്ങനെ മുനിസിപ്പാലിറ്റിയുടെ വരുമാനം വർദ്ധിപ്പിക്കുവാൻ ഞങ്ങൾ പരമാവധി ശ്രമിക്കുന്നു. ആവശ്യമില്ലാത്ത ചെലവുകളുണ്ടെങ്കിൽ, ചുരുക്കാൻ പറ്റുന്ന ചെലവുകൾ ഞങ്ങൾ ചുരുക്കും. അതിലുപരിയായിട്ട് പാലായിലെ ഇരുപത്തി രണ്ടായിരത്തോളം വരുന്ന ജനങ്ങൾക്ക് പാലാ നഗരസഭ അങ്ങേയറ്റം പ്രയോജനമുണ്ടാകുന്ന രീതിയിൽ അല്ലെങ്കിൽ ഗുണമുണ്ടാകുന്ന രീതിയിൽ പ്രവർത്തിക്കുവാൻ ഞങ്ങൾ അങ്ങേയറ്റം പ്രതിജ്ഞാബദ്ധരായിരിക്കും.